ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ട്, ശ്രീ എ പി അനിൽകുമാർ, ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്ത് വന്യജീവികളുടെ ആക്രമണം മൂലമുള്ള പ്രശ്നം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയ നിരീക്ഷണം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് പെട്ടിട്ടുണ്ട്. അത് മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്നാണ് നിരീക്ഷണം. ഈ നിരീക്ഷണത്തെ തുടർന്ന് അത് ഈ സംസ്ഥാന സർക്കാർ വനം വകുപ്പ് പ്രത്യേകിച്ചും ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേരുകയും അതിൽ ഒരു കർമ്മപരിപാടി തയ്യാറാക്കുകയും ആ കർമ്മപരിപാടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിപുലമായ യോഗത്തിൽ ചർച്ച ചെയ്യുകയും ഒരു പത്തിന പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കുറേ അധികമുള്ളതുകൊണ്ട് ഞാനത് മേശപ്പുറത്ത് വെക്കുകയാണ്.
യെസ്, ടേബിൾ ഇതാ. Yes, Shri A P Anilkumar.
Sir, എൻ്റെ നിയോജകമണ്ഡലത്തിലെ മമ്പാട് പഞ്ചായത്തിലെ എളമ്പുഴ നടുവക്കാട് ഭാഗങ്ങളിൽ ഇന്നലെ രാവിലെ പുലി ഇറങ്ങുകയും സർ ഒരു ബൈക്ക് യാത്രികനെ കയറി ആക്രമിക്കുകയും ചെയ്തു സർ. സർ, ഇന്നലെ വനവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനങ്ങൾ ഒരുമിച്ചുള്ള തെരച്ചിലാണ്. അതിനിടയിൽ രാത്രി പുലിയെ കണ്ടതായും സർ പറയുന്നു. സർ, വളരെ അടിയന്തരമായി അവിടെ കൂട് സ്ഥാപിക്കാനും അതോടൊപ്പം തന്നെ ക്യാമറകൾ സ്ഥാപിക്കുവാനുള്ള നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർ. സർ, എൻ്റെ ചോദ്യം സർ, സംസ്ഥാനത്ത് ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ഇന്ന് വനത്തിനകത്ത് വെള്ളത്തിൻ്റെതായ ക്ഷാമം, അതുപോലെ തന്നെ ഭക്ഷണക്ഷാമം, അതുകൊണ്ട് സർ വന്യമൃഗങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായും പുറത്തിറങ്ങുകയാണ് സർ. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇത് കൂടി വരുമെന്ന് പറയുന്നത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തെ നേരിടുന്നതിന് വേണ്ടി വനം വകുപ്പ് എന്തെങ്കിലും പ്രത്യേക കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ?
Yes minister.
Sir, ഇത് രണ്ട് ചോദ്യമാണ്.
അദ്ദേഹം കൺസെന്റ് എടുത്തിരുന്നു.
എന്നാലും അടിയന്തര പ്രാധാന്യമുള്ളൊരു പ്രശ്നമായി
മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അദ്ദേഹം കൺസെന്റ് എടുത്തിരുന്നു. ഒന്ന് റേസ് ചെയ്യാൻ അനുവാദം തരണം.
അതെ അതെ അതുകൊണ്ട് അതുകൊണ്ട് അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നമായതുകൊണ്ട് ഞാൻ അതിന് വളരെ ശ്രദ്ധാപൂർവം കേട്ടുവെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഭാഗമായി മമ്പാടുണ്ടായിട്ടുള്ള പ്രശ്നത്തിൽ കൂടുവെച്ച് പുലിയെ പിടിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവ് ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങ് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഗുണമാണ് അവിടെ ഉണ്ടായത്. നാളെകളിൽ ആ മാതൃകകൾ എല്ലാവരും തുടരണം എന്നാണ്. രണ്ടാമത്തത്, വന്യമൃഗങ്ങൾക്ക് ചൂ ഈ വേനൽ ചൂട് വർദ്ധിക്കുന്ന മുറക്ക് വനത്തിനകത്ത് ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയും അതിൻ്റെ ഫലമായി വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് തടയാൻ സ്വീകരിച്ച നടപടിയാണ്. അവർക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പത്തിന പരിപാടിയിൽ mission food fodder and water എന്നൊരു പരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ട്. കുളങ്ങൾ കുഴിക്കാനും തടയണകൾ പണിയാനും വയലുകളിൽ ജലശേഖരം ഉറപ്പുവരുത്തുന്നതിനുള്ളൊരു പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ ഈ ഉത്തരത്തിലുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
Yes, second question.
Sir, Kerala Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ നമുക്ക് മലയോര മേഖലയുണ്ട് സർ. സർ, കഴിഞ്ഞ ബജറ്റിൽ ഇരുപത്തിരണ്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എഴുപത് കോടി രൂപ നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെച്ചായി ബജറ്റിനകത്തുണ്ട് സർ. അത് വളരെ പരിമിതമാണ് സർ. ഈ പരിമിതമാണെങ്കിൽ പോലും സർ, എൻ്റെ ചോദ്യം, പ്രത്യേക പ്രയോറിറ്റി ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആദിവാസികൾ താമസിക്കുന്ന, പ്രത്യേകിച്ച് വനമേഖലയ്ക്കകത്ത് ആദിവാസികൾ താമസിക്കുന്ന ആദിവാസി കോളനികളിൽ പ്രത്യേകം പ്രതിരോധം, പ്രത്യേകിച്ച് ഡ്രഡ്ജിങ് ആയാലും ഫെൻസിങ് ആയാലും ഒക്കെ നൽകുന്നതിന് ഈ ഗവൺമെൻറ് മുൻഗണന നൽകുമോ എന്നുള്ളതാണ്.
Yes minister.
തീർച്ചയായും ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ നമ്മൾ ആദിവാസി മേഖലയിലാണ് ഈ പ്രശ്നങ്ങൾ കുറേ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായാണ് ആറളത്തെ ആദിവാസി മേഖലയിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങൾ ഒരു മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് മറ്റ് മേഖലകളിലും അത് നടപ്പിലാക്കണം. ഇപ്പം നടപ്പിലാക്കിയ പരിപാടിയുടെ റിസൾട്ടൊന്നും നമുക്ക് കുറച്ച് കാത്തിരിക്കണം. ആ പരിപാടി മറ്റെല്ലാ സ്ഥലത്തും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ തീർച്ചയായും ആദിവാസി ഗോത്രവിഭാഗ ജനങ്ങൾക്കാണ് മുൻഗണന നൽകുക.
Shri Thiruvanchoor Radhakrishnan.
Sir, ഇവിടെ ആവാസ വ്യവസ്ഥയുടെ മെച്ചത്തെക്കുറിച്ച് അങ്ങ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, കഴിഞ്ഞ പത്ത് ഇരുപത് കൊല്ലക്കാലമായിട്ടുള്ള വന്യജീവി ആക്രമണത്തിൻ്റെ കണ കണക്കെടുത്ത് നോക്കിയാൽ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പല നടപടികൾ എടുത്തു എന്ന് നമ്മളിവിടെ പറയുകയും എന്നാൽ ഫലത്തിൽ ജനങ്ങൾക്കതിൻ്റെ പ്രയോജനം കിട്ടാതെ പോവുകയും ചെയ്യുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നിബിഡ വനങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആദിവാസികളാണ്. സാറേ, അവരെ നാട്ടിൽ പാർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായമുണ്ട് എന്നുള്ളത് അങ്ങേക്കും അറിയാം. ആ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര കുടുംബങ്ങളെ മാറ്റിയിട്ടുണ്ട്, എത്ര കുടുംബങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുത്തിട്ടുണ്ട് എന്ന് വിശദ വിശദീകരിക്കാമോ?
Yes minister.
Sir, ഇത് സംബന്ധിച്ച വിശദമായ കണക്കുകൾ എൻ്റെ വശമില്ല. എന്നാൽ അങ്ങ് സൂചിപ്പിച്ചതുപോലെ വനമേഖലയിൽ ഉണ്ടായിട്ടുള്ള പല കാരണങ്ങളാൽ അവിടെ സംരക്ഷിക്കാൻ കഴിയുന്നത്ര വിസ്ത ഭൂമി വിസ്തൃതി ഇവിടെ കാര്യത്തിലൊരു വ്യത്യാസമുണ്ട്. നമ്മുടേത് പിന്നെ വളരെ ഇത് കൂടിയ ഒരു ഭൂമിയാണുള്ളത്. അപ്പോൾ ആ ഭൂമിയുടെ വനമേഖലയുടെ അളവനുസരിച്ചുള്ളൊരു തോതിലുള്ളതല്ല ഇപ്പോഴത്തെ വന്യമൃഗ ഉൽപ്പ പിന്നെ പ്രക്രിയ എണ്ണം എന്നുള്ളത് കൊണ്ട് അത് കൺട്രോൾ ചെയ്യാണ് നമ്മൾ വേണ്ടത്. പക്ഷേ കൺട്രോൾ ചെയ്യാൻ ദൗർഭാഗ്യവശാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിനെ കാണുന്നതിന് അങ്ങയുടെ സഹായമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Yes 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 Doctor Mathew Kuzhalnadan ചുമതലപ്പെടുത്തിയ പ്രകാരം സണ്ണി ജോസഫ്.
ആ.
സാറേ, മന്ത്രി ഇപ്പം തന്നെ പറഞ്ഞു, ആറളം ആദിവാസി മേഖലയിലെ രണ്ടാളുകൾ മരണപ്പെട്ടപ്പോൾ നമ്മൾ അനുഭവിച്ച പ്രയാസം. അവിടെ ഒരു ആദിവാസി യുവതി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുകയാണ്. ഇനി ഒരാൾ ആറളത്ത് ആനയുടെ അക്രമത്തിൽ കൊല ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുമോ സർ എന്ന ചോദ്യത്തിന് അങ്ങേക്കും എനിക്കും വ്യക്തമായ ഉത്തരം പറയാൻ കഴിയില്ല. ആ ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. അതിനെന്തുത്തരം ഗവൺമെൻറ് ഭാഗത്തു നിന്ന് നൽകാൻ സാധിക്കും? സത്വരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് വന്യമൃഗ അക്രമം, പ്രത്യേകിച്ച് ആന അക്രമം ആദിവാസി മേഖലയിൽ, ആറളം പുനരധിവാസ മേഖലയിൽ തടയാനുള്ള ഫലപ്രദമായ നടപടികൾ എന്തൊക്കെ, എങ്ങനെയൊക്കെ?
ആറളം ഫാമിൽ രണ്ടുപേരെ കൊലപ്പെടുത്താനിടയായ വന്യജീവി ആക്രമണം സംബന്ധിച്ച് നമ്മൾ രണ്ടുപേരുമാണ് അവിടെ രണ്ട് ദിവസം തുടർച്ചയായി ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വളരെ അങ്ങ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടായ സഹകരണത്തിന് ഞാൻ ആദ്യമായി നന്ദി പറയാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. സർ, അവിടെ ഇപ്പോൾ നമ്മൾ ആവിഷ്കരിച്ച രൂപത്തിലുള്ള ജനങ്ങൾ, ഗ്രാമപഞ്ചായത്ത്, വളണ്ടിയർ സംഘടന, പോലീസ്, ഫയർ സർവീസ് ഇവരുടെ നേതൃത്വത്തിലൊരു ടീം അവിടെ അങ്ങയുടെ അധ്യക്ഷതയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങത് രണ്ട് മൂന്ന് തവണയായി റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അഞ്ച് ആറാം തീയതി കണ്ണൂരിൽ വന്ന് വീണ്ടും ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. നമുക്ക് മനുഷ്യസാധ്യമായ, ഒരു ഗവൺമെൻറ്റിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങളെ രക്ഷിക്കുക എന്ന ഉറപ്പാണ് നമുക്ക് നൽകാനുള്ളത്. പക്ഷേ അങ്ങേക്കറിയാം, ആറളം വന്യ വന്യജീ വന്യ ആറളം വനവും ആറളത്തിലെ ഫാമും തമ്മിലുള്ള, ഇപ്പോൾ ഫാമിലാണ് ആന വന്യജീവികളുള്ളത്, കാട്ടിലല്ല. ആറളം ഫാമിൽ നിന്നും ഇറങ്ങി വരുന്ന കാട്ടാനകളാണ് ദൗർഭാഗ്യവശാൽ അവിടുത്തെ തൊഴിലാളികളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത് എന്ന വസ്തുതയും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതിൻ്റെ ഒരു സവിശേഷതയുണ്ട്. ആ സവിശേഷ സാഹചര്യങ്ങളെ എങ്ങനെ മറികടക്കാമെന്ന് നമ്മൾ ഓരോ ആഴ്ച കൂടുമ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമം തുടരും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ആറളത്തെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളിലൂടെ അവരെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shri Saneesh Kumar Joseph.
Sir, Chalakudy മണ്ഡലത്തിലെ കോടശ്ശേരി, പരിയാരം, അതിരപ്പള്ളി, മേലൂർ പഞ്ചായത്തുകളിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലാണ്. മരണഭയത്തിലാണ് ജനങ്ങൾ ജീവിക്കുന്നത്. ആന മാത്രമല്ല, പന്നിയും മാനും മലയണ്ണാനും കൃഷി നശിപ്പിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ് സാർ. വിദേശ രാജ്യങ്ങളെ പോലെ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിന് കള്ളിങ് പോലെയുള്ള നടപടികൾ സ്വീകരിക്കണം. എൻ്റെ ചോദ്യം ഇതാണ് സാർ, വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവർക്ക്, പരിക്കേൽക്കുന്നവർക്കും കൃഷിനാശത്തിനും ഇപ്പോൾ നൽകുന്ന തുച്ഛമായ ആശ്വാസ ധനത്തിനു പകരം മോട്ടോർ ആക്സിഡന്റ് ട്രിബ്യൂണൽ പോലെ ന്യായമായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുന്നതിനും കാർഷിക വിഷയങ്ങളിലെ തർക്കങ്ങൾ പരിഹരിക്കാനുമുള്ള പ്രത്യേക ട്രിബ്യൂണൽ സ്ഥാപിക്കാൻ ഗവൺമെൻറ് തയ്യാറാകുമോ?
യെസ്. പ്രത്യേക ട്രിബ്യൂണൽ സ്ഥാപിക്കുമോ?
സാർ, ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽപ്പെട്ട പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷം തന്നെയാണ്. പക്ഷേ അതിന് നഷ്ടപരിഹാരം എന്ന് പറയുന്നത്, അതിനുള്ള പരിഹാരമായി അങ്ങ് നിർദ്ദേശിച്ചത് മോട്ടോർ ആക്സിഡൻറ്റിന് ഒരു ട്രൈബ്യൂണൽ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത് പോലെ വനം വകുപ്പിലും അങ്ങനെ ഒരു ട്രൈബ്യൂണൽ സൂ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമോ എന്നാണ്. അതൊരു നല്ല നിർദ്ദേശമാണ്. ആ നിർദ്ദേശം സംബന്ധിച്ച് വിദഗ്ധന്മാരുമായും ധനകാര്യമന്ത്രിയുമായും നിയമമന്ത്രിയുമൊക്കെ ആലോചിച്ച് മാത്രമേ എനിക്ക് അത് സംബന്ധിച്ചൊരു കമ്മിറ്റ്മെൻറ്റ് സഭയ്ക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ.
Shri G Stephen.
Sir, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അരുവിക്കര മണ്ഡലത്തിൽ നാല് പഞ്ചായത്തുകൾ വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ഡലമാണ്. അവിടെ ഈ അടുത്ത കാലത്തായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ തന്നെ വന്യമൃഗ ആക്രമണം രൂക്ഷമാണ്. ഏറ്റവും അവസാനം ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്നാളുകൾ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ആഴ്ച കല്ലാർ ഗവൺമെൻറ് യു പി എസിൻ്റെ മതിൽ ആന കല്ലാർ യു പി എസിൻ്റെ മതിൽ ആന തകർക്കുന്ന സംഭവം ഉണ്ടായി.
Yes, ചോദ്യത്തിലേക്ക് വരൂ. യെസ്, ചോദ്യം ചോദ്യം.
ആയതുകൊണ്ട് ഇത്തരത്തിൽ ആനയുടെ ആക്രമണം കൂടുതലായി ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ട്രെഞ്ച് കുഴിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ചോദ്യം.
ട്രഞ്ച് കുഴിക്കുമെന്നു.
സർ, കാട്ടാനകളുടെ അക്രമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ട്രെഞ്ച് കുഴിക്കുക എന്ന പരിപാടി കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ തുടർന്നു വരുന്ന പരിപാടിയാണ്. ആ പരിപാടി വിജയകരമല്ല എന്നാണ് മുൻ വനം വകുപ്പ് മന്ത്രിമാരിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇത് പ്രായോഗികമാണെങ്കിൽ നമുക്കത് പരിശോധിച്ച് നോക്കുന്നതിന് സർക്കാർ വനം വകുപ്പിന് തടസ്സമൊന്നുമില്ല.
Shri U A Latheef.
K Sudhakaran,
Edappatta പഞ്ചായത്തിൽ വനാതിർത്തിയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുന്നതിനായി എന്തെങ്കിലും നടപടികൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
Manjeri. അത് മഞ്ചേരി മണ്ഡലത്തിൽ മാത്രമല്ല സർ, ആ മമ്പാട് മേഖലയാകെ വരുന്ന ഒരു വനപ്രദേശമാണത്. അവിടെ ഇപ്പോൾ നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കവിടെ പ്രത്യേകമായി പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ പ്രത്യേകമായി പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കാം.
Shri C H Kunhambu.
Sir, Kasaragod ജില്ലയിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി ഏതാനും പുലികൾ വന്ന് ജനവാസ മേഖലയിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നിനെ കൂടുവെച്ച് പിടിച്ച് വനത്തിലേക്ക് അയച്ചിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണമുണ്ട് എന്നാണ് വനംവകുപ്പ് പറയുന്നത്. ആ മൂന്നെണ്ണം ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെയാണ്. ഭീതി പരത്തി കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, വല്ലാത്ത പ്രശ്നമാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അവിടെ ആർ ആർ ടി ഇല്ല, വേണ്ടത്ര ഫോഴ്സ് ഇല്ല, forest station ഇല്ല.
Yes yes
ഈ സാഹചര്യത്തിൽ ഇതിനെ തുരത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ?
yes.
Sir, ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ച പ്രദേശത്ത് ആർ ആർ ടിയും ഫോറസ്റ്റ് സ്റ്റേഷനും ഇല്ല എന്നുള്ള കാര്യം ശരിയാണ്. അത് സംബന്ധിച്ച് കൂടുതൽ ആർ ആർ ടികളും കൂടുതൽ ഫോറസ്റ്റ് സ്റ്റേഷനുകളും ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഗവൺമെൻറ് ഗൗരവത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തീരുമാനമായാൽ ആദ്യ പരിഗണന കാസർഗോഡിനാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ രൂപത്തിൽ നമുക്ക് പ്രവർത്തിക്കാം. എന്നിരുന്നാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നുള്ള നിലയിൽ മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള ടീമിനെ അവിടെ പ്രത്യേകമായി വിന്യസിച്ചുകൊണ്ടുള്ള പരിശോധനയും കരുതൽ നടപടികളുമാണ് സ്വീകരിച്ചു പോരുന്നത്.
Shri Sebastian Kulathunkal.
വന്യജീവി ആക്രമണം പ്രതിരോധിക്കുന്നതിന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും സഹായം നമുക്ക് ലഭ്യമായിട്ടുണ്ടോ? അങ്ങനെ സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ചില പദ്ധതികൾ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കമ്പോണൻ്റ് കൂടി ചേർത്തുകൊണ്ട് നമുക്ക് പണം കിട്ടുന്നുണ്ട്. പക്ഷേ ആ പണമൊക്കെ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട വണ്ടൂർ എം എൽ എ പറഞ്ഞതുപോലെ അതൊക്കെ തീർത്തും അപര്യാപ്തമാണ്. ആ അപര്യാപ്തമായ തുക നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പിന്നെ ശേഷി ഉപയോഗിച്ച് പരമാവധി തുക ബജറ്റിൽ ഏർപ്പെടുത്തിയ ഒരു കാര്യം നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാകും. അങ്ങനെ ഗവൺമെൻറ് കാര്യക്ഷമമായി ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടാവുന്ന മേഖലകളിൽ നിന്നെല്ലാം പണം സ്വരൂപിച്ച് ആ മേഖല ചെലവഴിക്കാൻ പര്യാപ്തമായ നടപടികൾ സ്വീകരിക്കും. ബഹുമാനപ്പെട്ട പൂഞ്ഞാർ എം എൽ എ പറഞ്ഞപ്പോൾ Kerala ത്തിൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട എല്ലാ വനാതിർത്തികളിലും ഫെൻസിങ് പൂർത്തിയാക്കുന്ന ആദ്യത്തെ മണ്ഡലമായി പൂഞ്ഞാർ മണ്ഡലം മാറാൻ പോവുകയാണ് എന്ന കാര്യം അദ്ദേഹത്തെ അറിയിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.
Shri Vazhoor Soman.
Sir, എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ഗ്രാമ്പി എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം കടുവയിറങ്ങി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അവരവസാനം വന്നൊരു ക്യാമറ പിടിപ്പിച്ചിട്ട് പോയി. കഴിഞ്ഞ ദിവസം പാലൂർക്കാവിൽ പുലിയിറങ്ങി സാബുവിൻ്റെ വീ വീടിൻ്റെ മുറ്റത്ത് കെട്ടിയിട്ടിരുന്ന പട്ടിയെ കടിച്ചു കൊണ്ടുപോയി. അവിടെ ഒരു ക്യാമറ ഏർപ്പെടുത്തിയിട്ട് പോയി.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ, എന്താ ആവശ്യം പറ.
ഈ ഈ പ്രശ്നങ്ങൾ ഗൗരവമായി പരിശോധിച്ച് കൂടുവച്ച് ഇതിനെയെല്ലാം പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
ബഹുമാനപ്പെട്ട മെമ്പറുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച് അവിടെ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ കഴിയാമെന്ന് തീർച്ചയായും ഗൗരവത്തിൽ ആലോചിക്കും.
Shri K P Mohanan,
വന്യജീവികളുടെ ആക്രമണം വനാതിർത്തി വിട്ട് കൃഷിയിടത്തിലും നാട്ടിലേക്കും ഇറങ്ങിയിരിക്കുകയാണ് സാർ. എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഒരു അസ് നല്ല കൃഷിക്കാരനെയാണ് സാർ ഈ അടുത്ത ദിവസം കാട്ടുപന്നി ആക്രമിച്ച് കൊല ചെയ്തത്. അപ്പോൾ അത് അതിലൂടെ നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ
ചോദ്യത്തിലേക്ക് വാ.
സമ്പാദ്യമാണ് സാർ. സാർ, അത് മാത്രമല്ല, ഈ മരണപ്പെട്ട സ്ഥലത്ത് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വന്ന്, മന്ത്രി നേരിട്ട് വന്ന് അവർക്ക് വേണ്ട ആശ്വാസ നടപടികളുമായിട്ട് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും അഞ്ച് ലക്ഷം രൂപ നൽകുകയും ചെയ്തിട്ടുണ്ട് സാർ. പക്ഷേ ഇനി അവരുടെ കുടുംബം ജീവിക്കാനുള്ള, ജീവിച്ച് എങ്ങനെ മുന്നോട്ട് പോകുമെന്നതാണ് ഉള്ളത്. പന്നി ആക്രമണത്തിൽ മരണപ്പെട്ട ശ്രീധരൻ്റെ നിരാലംബരായ ശ്രീധരൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ മകന് സർക്കാർ ജോലി നൽകാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നതാണ്.
സാർ, നിരാലംബരായ കുടുംബത്തെ സഹായിക്കണമെന്ന ഒരു കാഴ്ചപ്പാട് തന്നെയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. പക്ഷേ സർക്കാർ സർവീസിൽ സ്ഥിരം ജോലി ലഭിക്കുന്നതിന് ചില പ്രഖ്യാപിത നിയമങ്ങളും നടപടിക്രമങ്ങളുമുണ്ട്. അങ്ങനെ മാത്രമേ സർക്കാർ സർവീസിൽ സ്ഥിരം ജോലി നൽകാനാവുകയുള്ളൂ. എന്നാൽ ബഹുമാനപ്പെട്ട മെമ്പറുമായി ആലോചിച്ച് ആ കുടുംബത്തിന് താൽക്കാലിക ജോലി നൽകുന്നതിനെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിക്കുന്നതാണ്. മറ്റു കാര്യങ്ങൾ ഈ പൊതുചർച്ചയുടെ ഭാഗമായി നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാൻ കഴിയുമോ എന്ന് ആലോചിക്കാം.
ശ്രീ മാണി സി കാപ്പൻ, അവിടെ നിൽക്കുന്ന ആൾ മാറണം.
സർ, സമീപത്തെങ്ങും വനമില്ലാത്തൊരു മേഖലയാണ് പാലാ നിയോജകമണ്ഡലം. അവിടെ വ്യാപകമായ കാട്ടുപന്നി ശല്യമാണ്. ഈ കാട്ടുപന്നികൾ നശിപ്പിക്കുന്ന കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകുമോ ഇല്ലയോ?
സർ, കാട്ടുപന്നികളുടെ അക്രമം തടയുന്നതിന് വേണ്ടി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് നൽകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അവരൊരു പ്രയാസമായി പറഞ്ഞ് അതിനു വേണ്ടുന്ന ചെലവ് ആര് വഹിക്കുമെന്നായിരുന്നു. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഉത്തരവിലൂടെ വെടിവെക്കാനും സംസ്കരിക്കാനുമുള്ള ചെലവ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നിന്ന് നൽകുന്നതാണ് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നതാണ്. രണ്ടാമത്തത്, രണ്ട് കാര്യം പറഞ്ഞല്ലോ,
കാർഷിക വിളകൾക്കുള്ള നഷ്ടപരിഹാരം.
കാർഷിക വിളകൾക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.